പ്രിയപ്പെട്ടവരെ, ഇന്ന് ഫേസ്ബുക്കിൽ നിന്ന് നമുക്കൊരു വീഡിയോ എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഗാലറിയിലേക്ക് പെട്ടെന്ന് സേവ് ചെയ്യാം, വലിയ വീഡിയോ ആയാലും ചെറിയ വീഡിയോ ആയാലും പെട്ടെന്ന് സേവ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മാർഗ്ഗമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ പരമാവധി പേർക്കൊന്ന് ഷെയർ ചെയ്തുകൂടി കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിപ്പോൾ ഒരു വീഡിയോ, ഇതിപ്പോൾ എൻ്റെ ഫേസ്ബുക്കിലെ പേജാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമുക്ക് ഷെയറിൻ്റെ ഒരു ഓപ്ഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഓപ്ഷനുള്ള വീഡിയോ മാത്രമേ നമുക്കിങ്ങനെ എടുക്കാൻ കഴിയുള്ളൂ. അത് ആദ്യം തന്നെ പറയാം. കാരണം നമ്മൾ ഏത് വീഡിയോ എടുക്കുന്നോ അതിന് മുമ്പായിട്ട് അതിൻ്റെ അടിയിൽ ഷെയർ ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ ഇത് നമ്മളെങ്ങനെയാണ് എടുക്കുന്നത്, ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെയാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഞാൻ ഈ സംസാരിക്കുന്ന അത്രയും സമയം പോലും ഒന്നും വേണ്ട നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കുന്നതിന്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ ഈ എൻ്റെ ഈ R K Tailor Tips Malayalam എന്ന ഈ ഫേസ്ബുക്ക് പേജിൻ്റെ ആ വലത് സൈഡിൽ തന്നെ, ആ ഈ ഒരു വീഡിയോ ഇട്ടേക്കുന്നതിൻ്റെ വലത് സൈഡിൽ നമ്മുടെ ഈ പേര് കാണിച്ചേക്കുന്നല്ല, അതിൻ്റെ വലത് സൈഡിൽ ഒരു മൂന്ന് ഡോട്ടുണ്ട്. ആ ഒരു ഡോട്ടിൽ നമ്മളിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ അവിടെ കുറേ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ താഴോട്ട് വരുമ്പോൾ ലിങ്ക് പകർത്തുക എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ ലിങ്കാണ് നമ്മൾ പകർത്തേണ്ടത്. അപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് വീഡിയോ എടുക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഈ ഷെയർ ഓപ്ഷൻ താഴെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതിൽ നിന്ന് ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് നമുക്ക് ഈ വീഡിയോ ഈ എടുക്കുന്നതിന് അത് പറ്റത്തില്ല. ഇപ്പോൾ ഈ ഒരു രീതി എടുത്തെങ്കിൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞ മുകളിലെ ആ വലത് സൈഡിൽ ഏതൊരു വീഡിയോ ആണോ ആ വീഡിയോയുടെ മുകളിൽ വലത് സൈഡിൽ ആ മൂന്ന് ഡോട്ടുണ്ട്. ആ ഡോട്ടിൽ ടച്ച് ചെയ്ത് കോപ്പി ലിങ്ക് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് നമ്മളവിടുന്ന് ലിങ്ക് പകർത്തുകയാണ്. എന്നിട്ട് നേരെ ഗൂഗിൾ ക്രോമിൽ വരിക. ക്രോമിൽ വന്നിട്ട് ഇവിടെ ഞാൻ നേരത്തെ തന്നെ എടുത്തിട്ട് പലപ്പോഴും എടുത്തിട്ടുള്ളതുകൊണ്ട് ഇവിടെ ഒരു ഓപ്ഷൻ കിടപ്പുണ്ട്. ഇവിടെ സെക്കൻഡായിട്ട്, അതായത് ഞാൻ ഈ നേരത്തെ എഴുതിയിരിക്കുന്നതിൻ്റെ അകത്ത് ഫേസ്ബുക്ക് വീഡിയോ ഡൗൺലോഡെന്നും പറഞ്ഞൊരു ഓപ്ഷൻ അത് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങളത് സെർച്ച് ചെയ്ത് കൊടുക്കുക, ഫേസ്ബുക്ക് വീഡിയോ ഡൗൺലോഡ്. ഫസ്റ്റിൽ തന്നെ വേണ്ട ഇത് ഈ ഒരു ഇത് വരും, ഫേസ്ബുക്ക് വീഡിയോ ഡൗൺലോഡർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിഹ്നമൊക്കെ ഉള്ള, നിങ്ങൾ ആ ഐക്കണോടെ നോക്കുക, മനസ്സിലായല്ലോ? ഈ ഐക്കൺ ശ്രദ്ധിച്ചോളുക, ആ ഒരു കറക്റ്റ് അത് തന്നെയാണോ നോക്കുക. എഫ് ഡൗൺ ഡോട്ട് നെറ്റ് എന്നാണ് അതിൻ്റെ പേര്, അതവിടെ ലിങ്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു ലിങ്ക് കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾക്ക് അതുവഴി വേണമെങ്കിലും കയറി ഉപയോഗിക്കാം. എന്തായാലും ഞാനിതിപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് വരുന്നത്. ഇപ്പോൾ ഞാനിവിടെ മലയാളമാണ് ആക്കി ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് എല്ലാം മലയാളത്തിൽ തന്നെ, സാധാരണ ഇംഗ്ലീഷിലാണ് വരുന്നത്.
ഞാനിവിടെ ഈ ഇടത് സൈഡിൽ ഇതാണ്ട് ഡൗൺലോഡ് ചെയ്താന്നുള്ള ഒരു ഓപ്ഷൻ കണ്ടല്ലോ, അതിൻ്റെ ഈ ഇടത് സൈഡിൽ നമുക്ക് ഈ ലിങ്ക് പേസ്റ്റ് ചെയ്യാനുള്ളൊരു ഇതുണ്ട്. അപ്പോൾ നമ്മളവിടെ ആ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആ ലിങ്ക് ഞാനവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ വീഡിയോ വന്നിട്ടുണ്ട്, കണ്ടല്ലോ. നിമിഷ നേരം കൊണ്ടാണിത് വരുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ അകത്ത് സാധാരണ നിലവാരത്തിൽ വേണോ, എച്ച് ഡി ഉണ്ട്, പിന്നെ ഇവിടെ താഴെ കൂടുതൽ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഏത് ഓപ്ഷനാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഓപ്ഷൻ എടുക്കുക. അപ്പോൾ നമുക്ക് ഞാനിവിടെ എച്ച് ഡി ഗുണനിലവാരത്തിൽ ആണ് വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ നോക്കുന്നത്. നമ്മൾ ആ ഡൗൺലോഡെന്ന് കൊടുത്തു കഴിയുമ്പം ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് ചില പരസ്യങ്ങളൊക്കെ വരും. അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയുക. ആ ഇൻറ്റു എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പരസ്യം അങ്ങ് പോകും. അപ്പോൾ നമുക്കിവിടെ വീഡിയോ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇപ്പം ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്, ഗാലറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യമുള്ളൂ. ഞാനിത് പൗസ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ് ആ മുഖത്ത് ആ ഒരു ചിഹ്നം വന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ അതൊന്നും ഒരു തരത്തിലുള്ള ചിഹ്നങ്ങളും ഇതിൻ്റെ അകത്ത് വരത്തില്ല. വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും വാട്ടർമാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ വരത്തുള്ളൂ, അല്ലാതൊന്നും വരത്തില്ല. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.